ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും കൂടിയിട്ട് അതാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് പോലീസുകാര് അവിടെ കിരണിന്റെ അടുത്ത് കല്യാണി അടുത്ത് ചോദിക്കുന്നുണ്ട്, എസ് ചോദിക്കണ്ടേ, അല്ല ഗംഗപ്രസാദിന് ശരിക്കും എന്താ സംഭവിച്ചത്, അവൻ മരിച്ചോ എന്ന് ചോദിക്കുമ്പോ കിരൺ പറയണ്ട്, അറിയില്ല സാറേ, അവനാൻ പറഞ്ഞല്ലോ അവൻ പുഴ നീന്തി കടന്ന് എന്നെ കണ്ടപ്പോഴേക്കും എടുത്ത് ചാടിയത് ഒരു കൊക്കയിലേക്കാണ്, പിന്നീടൊന്നും അറിയില്ല. ആണല്ലേ, ആ എന്തായാലും കൊക്കയെന്ന് ചാടി അവനെ ജീവനോട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ വന്യമൃഗങ്ങൾ കടിച്ച് തിന്നോളും സാറേ. ആ അത് എന്തായാലും നന്നായി. എന്തായാലും തമിഴ്നാട് പോലീസിൽ നിന്ന് ഉള്ളവർ പറഞ്ഞിരിക്കുന്നത് അവൻ എവിടെ വെച്ച് കണ്ടാലും ഷൂട്ട് ചെയ്യാനാണ്, പിന്നെ നമ്മുടെ കേരള പോലീസിന് അങ്ങനത്തെ ചരിത്രമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അത് തന്നെയാ ഈ നാടിന്റെ കുഴപ്പം എന്ന് പറയാണ്. കഞ്ചാവും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത്ര ധൈര്യം അതുകൊണ്ട് തന്നെയാ സാറേ എന്നൊക്കെ കല്യാണി കല്യാണി പറയുമ്പോഴേക്കും എസ് ഐ പറയുന്നുണ്ട്, എന്ത് പറയാനാ, ഇപ്പത്തെ നാട്ടിലെ അവസ്ഥ അങ്ങനെയാണ്. ഈ കഞ്ചാവും വെള്ളമടിയും അങ്ങനെ നട പെണ്ണുപിടിയൊക്കെ നടക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടല്ലോ, നിങ്ങൾക്കറിയാവുന്നല്ലേ. ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, പോലീസുകാരെ പോലും ചമ്മി നാണം കെടുത്തുന്ന സിനിമകളാണ് ഇറങ്ങുന്നത്. എന്നിട്ട് ഇവന്മാരെ പോലുള്ളവരെ ഹീറോ ആക്കും. പിന്നെ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇവന്മാരെ ഇവന്മാരെ ട്രെൻഡിങ് ആക്കാനും കുറെ പെണ്ണുങ്ങളും കൂടെ നടക്കൂലോ. ഇപ്പൊ സ്റ്റെഫി ഗംഗപ്രസാദിന്റെ കൂടെ നടന്ന പോലെ. അതുകൊണ്ട് കേരളത്തിന്റെ കാര്യം അങ്ങനെയാണ്. അമ്മയെ തല്ലിയ രണ്ടുണ്ട് പക്ഷം എന്ന് പറയില്ലേ, അത് തന്നെ എന്ന് പറയാണ്. അല്ല അവൾ എന്ത് ചെയ്യണു സാറേ, സ്റ്റെഫി അവൾക്ക് ഒരു നാണത്തിന് ഒരു പ്രശ്നവുമില്ല, നാണവുമില്ല മാനവുമില്ല, ശൗര്യത്തിനാണെങ്കിൽ ഭയങ്കര കൂടുതലുമാണ്. ഗംഗപ്രസാദിന്റെ കൂടെ നടന്നതല്ലേ, അതിന്റെ ശൗര്യമൊക്കെ നന്ന നന്നായിട്ട് തന്നെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇതുമില്ലാതെ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെയായിരിക്കണത്. ഞങ്ങൾക്ക് അവളെ കാണാൻ പറ്റുമോ? തീർച്ചയായിട്ടും കാണാം. എന്തായാലും കിരണങ്ങാനും ഗംഗപ്രസാദിനെ തല്ലിക്കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാണെങ്കിൽ അവനെ ജയിലിടാൻ വേണ്ടി നിൽക്കുമായിരുന്നു ഞാൻ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ടേ, ഇത്ര നാൾ അവൻ അവൻ ജയിലിൽ തന്നെയായിരുന്നില്ലേ, എന്നിട്ട് അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടല്ലേ ഇപ്പൊ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയത്. ഉം അത് പെങ്ങള് പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് എസ് എ പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾക്കൊന്ന് സ്റ്റെഫിനെ കാണാൻ പറ്റൂ സാറേ. അതിനെന്താ കാണാലോ, വനിതാ പോലീസിന് പറഞ്ഞിട്ട് ഇവർക്കൊന്ന് സ്റ്റെഫിനെ കാണ കാണിക്ക്, ശരി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് സ്റ്റെഫി ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കിരണും അതുപോലെ തന്നെ കല്യാണിയും കൂടി സ്റ്റെഫിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സ്റ്റെഫി അടുത്ത് പറയുന്നുണ്ട്, അയ്യോടി നീ ആദ്യമായിട്ടായിരിക്കും ജയിലിൽ കിടക്കുന്നല്ലേ, പക്ഷെ നിന്റെ കാമുകൻ ഒരുപാട് വർഷം ജയിലിൽ കിടന്ന കഥകളൊക്കെ നിന്നോട് പറഞ്ഞിട്ടില്ലേ? നീ എന്താണ് വിചാരിച്ചത് ഗംഗപ്രസാദ് ഞങ്ങളൊന്നും കൂടി ഒലത്തിക്കളയോന്നോ? അല്ല, ഗംഗപ്രസാദ് തമിഴ്നാടിനെ വിറപ്പിച്ച ഗുണ്ടയാണെന്നൊക്കെ നീയും കുറെ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നിട്ടില്ല അവനൊരു നല്ലൊരു ഗുണ്ടയാണെന്ന്. കാരണം ഇവിടെ വന്നിട്ട് എത്രയോ നാൾ ഞങ്ങളുടെ പുറകെ നടന്നാണ്, ആരുടെയെങ്കിലും മുടി തൊടാൻ വേണ്ടി അവനെ സാധിച്ചോ എന്ന് ചോദിക്കുകയാണ്. അല്ല, എന്നെയും കല്യാണിനെ കൊല്ലാൻ വേണ്ടി വീട്ടിൽ വരെ അവന് വന്നു. അന്ന് ചവിട്ടിക്കൂട്ടി റൗണ്ടായിട്ട് പോലീസുകാരുടെ അടുത്തായ കാര്യമൊന്നും നീ എന്നോട് പറഞ്ഞില്ലേ കാമുകൻ എന്ന് പറയുമ്പോഴേക്കും സ്റ്റെഫി പറയുന്നുണ്ട്, നീ ഒന്ന് അഹങ്കരിക്കണടാ, ഗംഗക്ക് എന്തു പറ്റിയാലും ഗംഗനെ സ്നേഹിക്കുന്ന തമിഴ്നാട്ടിലുള്ള കൂട്ടുകാര് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, അവരൊന്നും നിന്നെ വെറുതെ വിടില്ല. അതെയോ, അതിനാ ഈ ഗംഗക്ക് ഇപ്പൊ എന്തു പറ്റിയെന്ന് നിനക്കറിയാവോ? എന്താടാ നീ ഗംഗനെ കൊന്നോ? അതെ, കൊന്നോ തിന്നോന്നൊന്നും നീ അറിയണ്ട. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇനി ഗംഗപ്രസാദേ വരാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. എന്നാ അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഹും ഇവളെ കണ്ടാലറിയാൻ കിരണേട്ടാ ഏതോ നല്ല വീട്ടിലുണ്ടായതാ. എന്നിട്ട് എന്ത് ചെയ്യാനാ, ചില നല്ല വീട്ടിൽ പിറന്ന പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നല്ല സ്വഭാവമുള്ള പെണ്ണുങ്ങൾക്കാണെങ്കിലും ചില തെറ്റുകളൊക്കെ പറ്റും. ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന അവന്മാരെയൊക്കെ എന്തോ ഭയങ്കര സ്റ്റൈലാണെന്ന് പറഞ്ഞ് പ്രണയിക്കും. എന്നിട്ട് ഇതേപോലെ കുഴിച്ചാടും. നിന്നെപ്പോലുള്ള അവ അവളമാർക്കൊക്കെ അതാണ് സംഭവിക്കണത് എന്ന് കല്യാണി പറയാണ്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, നീ പറയാറുണ്ടല്ലോ നിന്റെ കാമുകനെ കുറിച്ച്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നേരെ ചൊവ്വ ഒരാളുടെ നേരെ മുട്ടാനുള്ള ധൈര്യം അവനുണ്ടോടി? പുറകിൽ വന്ന് കുത്തുകയും അതുപോലെ തന്നെ ഇരുട്ടിന്റെ മറവിൽ വന്ന് കുത്തുകയും ജയിലിൽ ചാടുക എന്നല്ലാണ്ട് അവനെ കൊണ്ട് എന്ത് കഴിവാ ഉള്ളത്? അതൊക്കെ ആണുങ്ങൾക്ക് പറ്റിയ പണിയാണോ? നല്ലൊരു ആണാണെങ്കിലേ മുഖത്തിന് മുഖം നിന്നിട്ട് സ്റ്റണ്ട് ചെയ്യും. പക്ഷെ അവൻ അങ്ങനെ ചെയ്യാറുണ്ടോ? അതിനുള്ള ധൈര്യം അവനുണ്ടോ? അപ്പൊ ഇത്രോ നാൾ നീ പ്രണയിച്ചത് ആണത്തില്ലാത്തവനെ ആടി എന്ന് പറഞ്ഞിട്ട് കിരൺ കളിയാക്കി ചിരിക്കുകയാണ്. സ്റ്റെഫി ദേഷ്യത്തോടു കൂടി തന്നെ കിരണിനെ നോക്കാട്ടോ. വാ കല്യാണി നമുക്ക് പോവാം എന്ന് ആണത്തില്ലാത്തവനെ പ്രണയിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അവരവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ശേഷം പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്കും കല്യാണി കിരണിനോട് ചോദിക്കണ്ടേ, അല്ല കിരണേട്ടാ അവൻ മരിച്ചു കാണുമല്ലോ അല്ലേ? നീ എന്താ കല്യാണി അങ്ങോട്ട് സംശയം ചോദിക്കണത്? അവൻ മരിച്ചു കാണുമായിരിക്കും. അവൻ ആ രീതിയിലാക്കി ആക്കിയിട്ട് ഞാൻ കൊക്കയിലേക്ക് തള്ളിയത്. വന്യജീവികൾ ഉള്ള ഒരുപാടുള്ള കാടാത്, പ്രത്യേകിച്ച് അടിവാരത്ത്. അതുകൊണ്ട് അവനെ ചെറിയൊരു ജീവൻ വരികയാണെങ്കിൽ പോലും അവനെ മൃഗങ്ങൾ കൊന്നോളും. എന്തായാലും എന്റെ അമ്മക്ക് ഇപ്പൊ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടാവും കിരണേട്ടാ എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കിരണും കൂടി പിന്നീട് പോണ നേരെ പോണത് വീട്ടിലേക്കാട്ടോ. പിന്നീട് കാണിക്കണ ലക്ഷ്മി അമ്മേനെയാണ്. ലക്ഷ്മി അമ്മ അടക്കളയിൽ ഭയങ്കര പണിയിലാട്ടോ. കാർത്തിക ചോദിക്കണ്ടല്ല, ഇന്ന് ലക്ഷ്മിക്കുട്ടി ഭയങ്കര പണിയിലാണല്ലോ അടക്കളയില്. അതേ മോളെ, ഇന്ന് ഞാനൊരു സദ്യ വെക്കുക, ഗംഗ മരിച്ച ദിവസമല്ലേന്ന്. അത് മാത്രല്ല, അവരെ കൊന്ന ആ ഗംഗയെ കൊന്ന കിരണിന് നല്ലൊരു സദ്യ കൊടുക്കണം, അതുകൊണ്ട് സദ്യ ഉണ്ടാക്കുക എന്ന് പറയാണ്. ഉം അതേതായാലും നന്നായി അമ്മേ. അല്ല മോളെ, ഈ ഗംഗ മരിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ല, നമ്മൾ മുറിച്ചിട്ടാലും മുറിവ് വരുന്ന ഭാഗം അതാണ് അവൻ എന്ന് പറയുമ്പോഴേക്കും അമ്മേ, അവൻ അഥവാ മരിച്ചിട്ടില്ലെങ്കിൽ കാട്ടിലാ കൊണ്ടിട്ടേക്കുന്നത്, വന്യമൃഗങ്ങളൊക്കെ അവനെ കൊത്തി തിന്ന് കൊത്തി തിന്നോളൂ അമ്മേ എന്ന് പറയാണ്. ഉം എന്തായാലും നീ ഒന്ന് കിരണിനെ വിളിക്ക്, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. ഉച്ചഭക്ഷണം ഇവിടെ നിന്നായിക്കോട്ടെ. ശരി ഞാൻ വിളിക്കാം എന്ന് വേണ്ട നമ്മുടെ കാർത്തിക് അവിടെ നിന്ന് പോവാട്ടോ. ശേഷം കാണിക്കുന്നത് കല്യാണിനെയാണ്. കല്യാണിന്റെ അടുത്ത് കിരൺ വരുന്നുണ്ട്. എന്താ കല്യാണി, നിന്റെ വിഷമം ഇതുവരെ മാറിയില്ലേ? അല്ല കിരണേട്ടാ, ഗംഗ മരിച്ചോണ്ട് എന്റെ അമ്മയുടെ ആത്മാവിന് സമാധാനം കിട്ടിക്കാണുമായിരിക്കും. എന്റെ കിരണേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ എന്നാലും മനസ്സിൽ എന്തൊരു വിഷമം പോലെ കിരണേട്ടാ. പിന്നെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം കാർത്തികയുടെ വിവാഹമാണല്ലോ. അതെ, അത് നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണം. അമ്മയുടെ ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കരുത് കല്യാണി എന്ന് പറയാണ്. ആ പിന്നെ കാർത്തിക വിളിച്ചിരുന്നു ഇന്നത്തെ ഉച്ചഭക്ഷണം അവിടെ നിന്നാണെന്ന്, ഗംഗ മരിച്ചതിന്റെ സന്തോഷത്തില്. കിരണേട്ടാ എനിക്ക് അങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല കിരണേട്ടാ. കല്യാണി അവരിത്ര കാര്യമായിട്ട് വിളിച്ചല്ലേ, നമുക്കൊന്ന് അവിടെ വരെ പോയിട്ട് വരാം എന്ന് കിരൺ പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കൂടി നേരെ പോണത് കാർത്തികയുടെ വീട്ടിലാട്ടോ. കാർത്തിക വാതിൽ തുറക്കുന്നുണ്ട്. ആ മക്കളെത്തിയോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഗംഗ മരിച്ചതല്ലേ, ആ മരണം ആഘോഷിക്കണം എന്ന് ലക്ഷ്മിയമ്മ പറയുമ്പോ കല്യാണി പറയണ്ട, ഒരു മരണവും ആഘോഷമല്ല ലക്ഷ്മിയമ്മ, ദുഃഖം തന്നെയാണ്. കല്യാണി നീ എന്തൊക്കെയാ പറയണത് എന്ന് കിരൺ പറയുമ്പോ, അല്ല കിരണേട്ടാ, അവൻ കൊലയാ കൊലപാ കൊലയാളി മയക്കുമരുന്നിലൂടെ ആൾക്കാരും എന്റെ അമ്മേനെ കൊന്നവനൊക്കെ തന്നെയാണ്. പക്ഷെ മരണം മരണം തന്നെയാണല്ലോ കിരണേട്ടാ എന്ന് പറയാണ്. പിന്നെ സദ്യ കഴിക്കാനുള്ളൊന്നും ആ മാനസികാവസ്ഥയിലല്ല ലക്ഷ്മിയമ്മേ ഞാൻ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, ഇവള് അമ്മ മരിച്ച പിന്നെ ശരിക്കും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല ലക്ഷ്മിയമ്മേ എന്ന് പറയാണ്. മോളെ ആഘോഷമൊന്നുമല്ല, എന്നാലും അവന്റെ മരണം അത്രമാത്രം ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കുടുംബം അവന്റെ മരണം ആഗ്രഹിക്കുന്നുണ്ട്. തമിഴ്നാട് പോലീസ് പോലും അവൻ മരിച്ചതിൽ സന്തോഷം കാണുന്ന ആൾക്കാരാണ്. അങ്ങനത്തുള്ളവൻ പോയത് നല്ലത് തന്നെയാ. അതെ, അവൻ പോയത് നല്ലത് തന്നെയാ. പക്ഷെ അവൻ മരിച്ചില്ലേ, കർമ്മം ചെയ്യണ്ടേ എന്ന് പറയാണ്. കർമ്മോ കല്യാണി, നിനക്ക് ഇതെന്താ പറ്റിയതെന്ന് കിരൺ ചോദിക്കുമ്പോ, അല്ല, മരിച്ച ആൾക്കാർക്ക് കർമ്മം ചെയ്തില്ലെങ്കിൽ അവരുടെ ആത്മാവ് ഇവിടെയൊക്കെ നടക്കും. അവന്റെ മരണം എന്ത് മരണമെന്ന് അറിയാലോ, ദുർമരണമാ. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അവൻ മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവന്റെ ദുർമരണം തന്നെ ആയിരിക്കണത്. അപ്പൊ അവന്റെ ആത്മാവിനെ പിടിച്ചു കെട്ടണ്ടേ, അല്ലെങ്കിൽ ആത്മാവായിട്ടോ പ്രേതമായിട്ടൊക്കെ വന്നാലോ എന്ന് പറയാണ്. ആ മോള് പറഞ്ഞ ശരി തന്നെയാ, പക്ഷെ അവന്റെ ഡെഡ് ബോഡി നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഡെഡ് ബോഡി കിട്ടാണ്ട് മരണം നമുക്ക് സംഭവിച്ചെന്ന് ഉറപ്പുവരുത്താൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട, അവൻ മരിച്ചു എന്ന് സത്യമാണ്, പക്ഷെ മൃഗങ്ങൾ നിന്ന് അവന്റെ ഡെഡ് ബോഡി എങ്ങനെ കിട്ടാനാണ് എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി പറയണ്ട, മോളുടെ സമാധാനത്തിന് വേണമെങ്കിൽ ഒരു ജ്യോത്സ്യനെ പോയി കാണാം, പ്രശ്നം വെപ്പിക്കാം, എന്നിട്ട് അതിനുള്ള വേണമെങ്കിൽ ക്രിയകളും കാര്യങ്ങളും എന്താ വെച്ചാൽ ചെയ്യാം. പക്ഷെ ക്രിയകളൊക്കെ ചെയ്യേണ്ടത് കാർത്തിക മോളാ. മനസ്സിനെ സമാധാനത്തോടെയും സന്തോഷ സമാധാനത്തോടെയും മനസ്സിന് നല്ലൊരു രീതിയിലാണ് ഈ ക്രിയകളൊക്കെ ചെയ്യേണ്ടത്. എന്റെ മോൾക്ക് അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോ കല്യാ കാർത്തിക പറയണ്ടേ, എനിക്ക് അവന്റെ കർമ്മങ്ങളൊന്നും ചെയ്യാൻ ഒരു താല്പര്യമില്ല കല്യാണി എന്ന് പറയാണ്. എന്നാലും അങ്ങനെയല്ല കാർത്തിക ചേച്ചി, പ്രശ്നം വെപ്പി നോക്കിപ്പിച്ചിട്ട് നമുക്ക് എന്താണെങ്കിലും എന്തെങ്കിലും ചെയ്യണം എന്ന് പറയാണ്. എന്തായാലും മക്കള് വാ, അതൊക്കെ പിന്നീട് ആലോചിക്കാം, ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. കഴുകിയിട്ട് വാ കാർത്തിക മോളെ, ഭക്ഷണം വിളമ്പ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ കൈ കഴുകാൻ വേണ്ടി പോകുക കേട്ടോ. കൈ കഴുകുന്ന സമയത്ത് കിരണിനോട് കല്യാണി പറയണ്ട്, അവന്റെ മരണം ദുർമരണം തന്നെയാ, ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ച മരണം, അവൻ എന്തെങ്കിലുമൊക്കെ ഒരു കർമ്മം നമുക്ക് ചെയ്യണം എന്ന് പറയാണ്. അപ്പോഴേ കിരൺ പറയണ്ട്, അച്ഛന്റെ അവന്റെ സ്വന്തം അച്ഛന്റെ ചിതാഭസ്മം എറിഞ്ഞു പൊട്ടിച്ചവനാ, അതുകൊണ്ട് അവന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യണോ? പിന്നെ ജയിലിൽ കിടക്കുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അവരൊന്നും പേടിക്കേണ്ട ഒരാവശ്യമില്ല. രാഹുല് അയാളെ പണ്ടേ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ വിക്രം, അവനെ പേടിക്കണം കല്യാണി എന്ന് കിരൺ പറയുമ്പോ എന്തിനെ പേടിക്കണം, അവനെ നേരിടാൻ ഞാൻ തന്നെ മതി, അത് നമുക്കറിയാവുന്ന കാര്യമുണ്ടല്ലോ കിരണേട്ടാ. എന്തായാലും ഗംഗപ്രസാദിന്റെ അത്രയും ഭീകരന്മാരല്ല അവര് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.